എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹരിതം കിസാൻ മേള സംഘടിപ്പിച്ചു. കാളികാവ് വി പി ആർക്കേഡിൽ നടന്ന മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
കൃഷിയും കൃഷി രീതികളൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്നിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി, ഇങ്ങനെ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ കർഷകർക്ക് ഏറെ സന്തോഷവും സമാധാനവും നൽകിക്കൊണ്ട്, അവർക്ക് വേണ്ട പരിഗണനയും പ്രാധാന്യവും നൽകിക്കൊണ്ട്, വിത്തായിട്ടും വളമായിട്ടും അതുപോലെ തന്നെ ജൈവ കൃഷികൾ ആരംഭിക്കുവാനുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ടും കൃഷി രീതികളെക്കുറിച്ചുള്ള ക്ലാസുകൾ കൊടുത്തുകൊണ്ടും അവരെ മുൻപന്തിയിലെത്തിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇങ്ങനത്തെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് സ്കൂളുകളിലും മറ്റും കുട്ടികളെ കൃഷി രീതികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അവർക്കതിനുള്ള പരിശീലനങ്ങൾ നൽകിക്കൊണ്ട്, സ്കൂളുകളിലും ഒരു മുറം പച്ചക്കറി എന്ന ഒരു പേരിൽ ഓരോ വിത്തുകൾ അവർക്ക് നൽകിക്കൊണ്ടും വീട്ടുവളപ്പിലും ഒക്കെ പച്ചക്കറി രീതികൾ ഉണ്ടാക്കുവാനും കൃഷി ചെയ്യുവാനും അവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. എന്തായാലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൃഷി വകുപ്പിൻ്റെ കീഴിൽ ഓരോ കർഷകർക്കും ഇങ്ങനെ കിട്ടുന്ന സാഹചര്യങ്ങൾ വളരെ വിലപ്പെട്ടതാണ്.
രണ്ട് ദിവസത്തെ കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയാണ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി കർഷകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് കാളികാവ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ മുതൽ മേള നഗരി വരെ വാദ്യാഘോഷങ്ങളുടെ വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. കാർഷിക സെമിനാറിൽ ഭക്ഷ്യ സംസ്കരണം എന്ന വിഷയത്തിൽ വണ്ടൂർ സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ജസീല ഷുക്കൂർ ക്ലാസ് എടുത്തു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പി കെ നിഷാൻ, മുഹമ്മദ് റയാൻ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. തുവ്വൂർ ജി എച്ച് എസിലെ ടി പി മുഹമ്മദ് അഫ്നാൻ, പി എം പ്രവീൺ ദാസ് എന്നിവർ രണ്ടും വെളിയഞ്ചേരി എ എസ് എം ഹൈസ്കൂളിലെ പി കെ ഫൈഹ, കെ കെ മർവ ഷെറിൻ എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂർ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P Sreeja, Sibi Varghese, K Rajan, P K Shailesh തുടങ്ങിയവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് സുധ സ്വാഗതവും കാളികാവ് കൃഷി ഓഫീസർ വി എം സമീർ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.